പരാതികളില്ലാതെ മണ്ഡലകാലം ആണ് പര്യവസാനിക്കുന്നതെന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് പമ്പയിൽ നടന്ന അവലോകന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി വി എൻ വാസവൻ. അതേസമയം ശബരിമലയിൽ ഈ സീസണിലെത്തിയ തീർത്ഥാടകരുടെ എണ്ണം മുപ്പത്തിമൂന്ന് ലക്ഷം കവിഞ്ഞു.
മണ്ഡലകാലത്ത് തീർത്ഥാടകരുടെ എണ്ണത്തിൽ വൻ വർധനവ് ഉണ്ടായിരുന്നു. മകരവിളക്കിനും സമാന രീതിയിൽ ദർശനം നടത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. കോടതി നിർദ്ദേശപ്രകാരം സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി തുടരും. വെർച്വൽ ക്യൂ ബുക്കിംഗും തുടരും. എന്നാൽ ശബരിമലയിലെത്തുന്ന ഒരു തീർത്ഥാടകൻ പോലും ദർശനം നടത്താതെ മടങ്ങിപ്പോകില്ല എന്ന് ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
വീണ്ടും ഈ മണ്ഡല കാലഘട്ടം അവസാനിക്കും പരാതിരഹിത തീർത്ഥാടന കാലഘട്ടമായി മാറിയതുപോലെ തന്നെ മകരവിളക്ക് കാലഘട്ടത്തിൽ വരാവുന്ന തീർത്ഥാടകർ നമ്പർ കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടാൻ ഇടയുണ്ട് എന്നാണ് നമ്മൾ കാണേണ്ടത്. ഇതുവരെയുള്ള അനുഭവങ്ങൾ ഇത് കൂടുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ആ നിലയിൽ എത്ര കൂടുതൽ വന്നാലും അവർക്ക് ദർശനം സുഗമമാക്കാൻ, ഇവിടെ എത്തിച്ചേരുന്ന ഒരു ഭക്തൻ പോലും ദർശനം കിട്ടാതെ പോകുന്ന അവസ്ഥ ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാക്കാൻ വേണ്ടി നല്ല ക്രമീകരണങ്ങളാണ് ഇപ്പോൾ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഇതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്.
ഡിസംബർ ഇരുപത്തഞ്ച് വരെ മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം പേരാണ് മല ചവിട്ടിയത്. കാനനപാതയിലൂടെ ഉള്ള അയ്യപ്പന്മാരുടെ വരവിനും ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നും വരുന്ന വണ്ടികൾക്ക് കുമളിയിൽ പാർക്ക് ചെയ്യാൻ ആവശ്യമായ സൗകര്യം ഉറപ്പാക്കും. ഇതിനായി കേരള, തമിഴ്നാട് വനം വകുപ്പ് സംയുക്തമായി പ്രവർത്തിക്കും. മകരവിളക്കുമായി ബന്ധപ്പെട്ട് കെട്ടുന്ന പർണശാലയിൽ ഇത്തവണയും ദേവസ്വം ബോർഡ് ഭക്ഷണം എത്തിച്ചു നൽകും. മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ പമ്പയിൽ നടന്ന യോഗത്തിൽ വിലയിരുത്തി. മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ Devaswom board president T K Jayakumar, board മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, പത്തനംതിട്ട.